ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ BA history വിദ്യാർത്ഥികൾക്ക്, BA history ഇപ്പോൾ പുതിയ അഡ്മിഷൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് അത് BA honours ഹിസ്റ്ററിയാണ് 4 വർഷത്തെ. അതിലെ ആദ്യത്തെ സെമ്മിൽ മൈനർ കോഴ്സായിട്ടും അതുപോലെ BA economics വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് സെമ്മിലും ആൻസിലറി കോഴ്സായിട്ടും വരുന്ന ഒരു പേപ്പറാണ് Indian political system and democracy എന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പേപ്പറാണ്. ഇതിന് 6 ബ്ലോക്കുകളായിട്ടാണ് ഇതിൻ്റെ സിലബസിലുള്ളത്. 6 ബ്ലോക്കിൽ ഓരോ ബ്ലോക്കിലും 4 യൂണിറ്റ് വീതമുണ്ട്. അങ്ങനെ 24 യൂണിറ്റുകളിലായിട്ട് 6 ബ്ലോക്കായിട്ടാണ് ഈ പേപ്പർ ഉള്ളത്. ഇതിൻ്റെ എല്ലാ യൂണിറ്റും നമ്മൾ വിശദമായിട്ട് തന്നെ ഈ യൂട്യൂബ് ചാനൽ വഴി ക്ലാസ് എടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ക്ലാസ് എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിനോടൊപ്പം ഇന്ത്യൻ രാഷ്ട്രീയ വ്യവസ്ഥയും ജനാധിപത്യവും എന്ന പേരിൽ ഒരു മലയാളത്തിലുള്ള പുസ്തകവും നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇങ്ങനെ മലയാളത്തിലെ പുസ്തകം ഇറക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഫറൂഖ് കോളേജിലെ, കോഴിക്കോട് പഠന കേന്ദ്രമായ ഫറൂഖ് കോളേജിലും അതുപോലെ പട്ടാമ്പി ഗവൺമെൻറ് കോളേജിൽ, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി ഗവൺമെൻറ് കോളേജിൽ, ഈ 2 സെൻറ്ററുകളിലും ക്ലാസ് എടുത്തപ്പോൾ അവിടെയുള്ള വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടതായിരുന്നു മലയാളത്തിലുള്ള പുസ്തകം വേണമെന്നത്. അങ്ങനെയാണ് പുസ്തകം ഇറക്കുന്നത്. മാത്രമല്ല, നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിൻ്റെ അടിയിലും കമൻ്റ് ഇട്ടിരുന്നു. അങ്ങനെയാണിത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിലെ പുസ്തകപ്പുര എന്ന പ്രസാധകരാണ് അത് പുറത്തിറക്കുന്നത്. അതെൻ്റെ ഒരു അധ്യാപികയായിരുന്നു അത് നടത്തുന്നത്. അവർ റിട്ടയർഡ് ചെയ്തതിന് ശേഷം നടത്തുന്ന ഒരു പബ്ലിക്കേഷനാണ്. അവരാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. പുസ്തകത്തിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. 2 വർഷത്തെ അധ്വാനമാണ് ഈ പുസ്തകത്തിന് പിന്നിലുള്ളത്. വലിയ അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുസ്തകം പുറത്തിറക്കുന്നത്. 300 രൂപയാണ് പുസ്തകത്തിൻ്റെ വില. തൃശ്ശൂരിൽ പുസ്തകപ്പുരയിൽ നേരിട്ട് പോയാൽ നിങ്ങൾക്ക് 300 രൂപ കൊടുത്ത് കയ്യോടെ വാങ്ങാവുന്നതാണ്. അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് അത് പോസ്റ്റിലായിട്ട് അയച്ചു തരുന്നതാണ്. പുസ്തകം വേണ്ട വിദ്യാർത്ഥികൾ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.